ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഏത് കലണ്ടർ മറിച്ചിടുമ്പോഴും നമ്മുടെ വിചാരവും ചിന്തയും എന്തായിരിക്കണം എന്നത് വലിയ പ്രസക്തമായ ഒരു കാര്യമാണ്. അല്ലാഹു തആല സൂറത്ത് ഹശ്റിൽ കൂടെ നമ്മളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നത് ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് നിങ്ങൾ എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. മരണാനന്തര ജീവിതത്തിലേക്ക് നിങ്ങളെന്ത് നേടിവെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം. ഇത് നമ്മളോട് പടച്ച തമ്പുരാൻ പറയുന്നൊരു വാക്കാണ്. ഇത് ഓരോ വർഷവും നമ്മളിൽ നിന്ന്, ഓരോ നിമിഷവും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം നമുക്ക് പോകേണ്ടതാണ്. ഞാൻ എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്നുള്ളൊരാലോചന. ഒരിക്കല് ഒരു യാത്രക്കൊരുങ്ങുകയായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. കൂടെ കൂട്ടുകാരുണ്ട്, ലഗേജ് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ആരോ ചോദിച്ചു, അബൂ ഹുറൈറ, ഒരുപാട് ലഗേജ് ഉണ്ടല്ലോ, എന്നാൽ ഇതുപോലെയുള്ള ഒരു യാത്ര അല്ല, ഇതുപോലെയല്ലാത്ത മറ്റൊരു യാത്ര, തിരിച്ചു വരാത്തൊരു യാത്ര, ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വല്ല ലഗേജും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ ചോദ്യത്തിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ ഒരു സഹാബിയായിരുന്നു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് ഒരു ലഗേജ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് വസ്തുനിഷ്ഠമായിട്ട് നമുക്ക് പറയാൻ കഴിയോ? ഇല്ല എന്നതല്ലേ നമ്മുടെ ഉത്തരം. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അവസ്ഥകൾ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയോ? ഇല്ല എന്നത് തന്നെയാണ് ഉത്തരം. കഴിഞ്ഞ നിമിഷങ്ങളെ പറ്റിയിട്ട്, അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളെ പറ്റിയിട്ട്, മാസങ്ങളെ പറ്റിയിട്ട് നമുക്ക് എന്താണ് പറയാനുള്ളത്?
പവിത്രമായ സമയങ്ങളും ദിവസങ്ങളും കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലുമായിട്ട് നമ്മളിൽ നിന്ന് കടന്നു പോയിട്ടുണ്ട്. പവിത്രമായ നിമിഷങ്ങൾ നമ്മളിൽ നിന്ന് ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ, കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കണം. ഒരൊറ്റ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ പകലായിട്ട് എവിടെയെല്ലാം ഉണ്ടോ ലോകത്ത്, ആ പകല് എവിടെയുണ്ടോ അവിടെയെല്ലാം ഇന്ന് സുബഹിയുടെ ശേഷം അല്ലാഹു തആല അവൻ്റെ ഭവനത്തിൻ്റെ കവാടത്തിൽ ഏതാനും മലക്കുകൾ നിർത്തിയിട്ടുണ്ട്. അവരുടെ കയ്യിലൊരു റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്. ആ റെക്കോർഡില് ആരൊക്കെയാണ് നേരത്തെ പള്ളിയിലേക്ക് കടന്നു വരുന്നത് എന്ന് രേഖപ്പെടുത്തി വെക്കാൻ അള്ളാഹുവിൻ്റെ ഓർഡർ ഉണ്ട്. എന്നിട്ട് ആ കവാടത്തിൽ നിന്നുകൊണ്ട് മലായിക്കത്തുകൾ ആ നേരത്തെ ഇന്ന ആള് വന്നു, ശേഷം ഇന്നാള് വന്നു, അതിൻ്റെ ശേഷം ഇന്നാള് വന്നു എന്ന് ആ റെക്കോർഡിൽ രേഖപ്പെടുത്തി വെച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ആ റെക്കോർഡിൽ നമ്മുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടാകുമോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഇല്ലേ? നഷ്ടപ്പെട്ടത് തന്നെയല്ലേ ആ നിമിഷം? പോകണ്ടേ? ഇതൊരു പുതിയ വർഷത്തിലാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. കഴിഞ്ഞ 1445-ാമത്തെ വർഷം, 5 വർഷം നമ്മൾ, 45-ാമത്തെ 5 വർഷം നമുക്ക് കഴിഞ്ഞ വർഷം, അതില് മുഹറം മുതൽ ദുൽഹിജ്ജ വരെയുള്ളൊരു വർഷം, അതില് 53 54 വെള്ളിയാഴ്ചകൾ ഉണ്ടായിരിക്കാം. ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയിൽ ആ രേഖയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് നമ്മളോട് തന്നെ ചോദിച്ചു നോക്കുക. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ വലിയ നഷ്ടത്തിലല്ലേ ആ പവിത്രമായ നിമിഷത്തെ നമ്മൾ ആക്കി വെച്ചത്. കഴിഞ്ഞ മാസം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളും സമയങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഖുതുബകളിൽ ഖത്തീബുമാർ സൂചിപ്പിച്ചു ജമാഅത്തിന് പ്രാധാന്യം നൽകണമേ എന്ന്. നമുക്കത് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമല്ലേ നമ്മൾ സ്വന്തത്തോട് ചെയ്തത്? ഞാനിത് പറയുമ്പോൾ വളരെ വേദനയോട് കൂടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. പള്ളിയുടെ ഉള്ളിൽ നിന്ന് ജമാഅത്ത് നമസ്കാരം നടക്കുന്നുണ്ട്. പള്ളിയിൽ വരുന്ന നമസ്കരിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ബാത്റൂമിൽ പോയി മൂത്രമൊഴിച്ച് ആ ജമാഅത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ പുറത്തേക്ക് പോകുന്നവര് ആരോടാണ് ദുൽമ ചെയ്യുന്നത്? പള്ളിയിലുള്ളവരോടാണോ? പള്ളിയോടാണോ?
അല്ലെങ്കിൽ പള്ളിയുടെ നടത്തിപ്പുകാരോടാണോ? അല്ലല്ലോ, സ്വന്തത്തോടല്ലേ ആ അക്രമം ചെയ്യുന്നത്. ഇങ്ങനെ സ്വന്തത്തെ വഞ്ചിച്ചു കൊണ്ട് ജീവിക്കുമ്പോഴാണ് നാം വലിയ ആ നഷ്ടം ഏറ്റുവാങ്ങുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അവസരങ്ങൾ ഇനിയും ഒരുപാടുണ്ടാകും. പക്ഷേ അവിടെയും നമ്മൾ അടിവരയിട്ട് ചിന്തിക്കേണ്ടത് ആ അവസരം നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരുപാട് അവസരം അടുത്ത വർഷവും വരും, ഈ വർഷവും വരും. പക്ഷേ അതിനൊന്നും ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു കൊള്ളണമെന്നില്ല. ഓരോ ഓരോ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും എൻ്റെ അവസാനത്തെ ചാൻസാണ് ഇത് എന്ന് നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ ഒരു ആലോചന നമ്മുടെ കയ്യിലുണ്ടാകണം, മനസ്സിലുണ്ടാകണം. ഞാനിവിടെ നിന്ന് ഖുത്ബ നിർവഹിക്കുമ്പോൾ ഇത് പരിപൂർണമാക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പും എൻ്റെ കയ്യിലില്ലല്ലോ. നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് നിങ്ങളിത് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ഞാനിത് പറഞ്ഞു തീർക്കുന്നത് വരെ കേൾക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നൊരു ഉറപ്പും നിങ്ങളുടെ കയ്യിലുമില്ലല്ലോ. അതാണ് മനുഷ്യൻ്റെ ജീവിതം. അങ്ങനെ തന്നെയല്ലേ നമ്മളെല്ലാവരും ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പം പറഞ്ഞത്? നമ്മളെല്ലാവരും, നിങ്ങളിൽ എത്ര പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷേ പറഞ്ഞവരും കൂട്ടത്തിലുണ്ട്. ബിസ്മിക റബ്ബി വദഅ്തു ജംബി വബിക അർഫഉഹു ഇൻ അംസകത നഫ്സി വർഹംഹ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ. എന്താണ് നമ്മൾ ഇന്നലെ രാത്രി പറഞ്ഞത്? അല്ലാഹുവേ, എൻ്റെ ആത്മാവിനെ നീ പിടിച്ചെടുത്ത് അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ നീ അതിനോട് കരുണ കാണിക്കണമേ എന്ന് നമ്മൾ പറഞ്ഞു. നമ്മളെ കൊണ്ട് പറയിപ്പിച്ചു റബ്ബ്. ഇനി അതല്ല തിരിച്ചു തരികയാണെങ്കിൽ സ്വാലിഹീങ്ങളെ ആത്മാവിനെ സൂക്ഷിക്കുന്നത് പോലെ എൻ്റെ ആത്മാവിനെയും നീ സൂക്ഷിക്കണേ എന്ന് നമ്മൾ പറഞ്ഞു. ഇന്നലെ രാത്രി നമ്മൾ പറഞ്ഞതാണ്. ഇന്ന് നേരം വെളുത്തപ്പോൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ നമ്മൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അഹിയാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. മരണത്തിൽ നിന്ന് ജീവിപ്പിച്ചതിന്റെ ശേഷം എന്നാണ് അവിടെ പറഞ്ഞത്. മരിക്കുകയായിരുന്നു. നമുക്കറിയാലോ, നമ്മുടെ ഓർമ്മയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. രാത്രി നമ്മോടൊപ്പം സംസാരിച്ചവർ, രാത്രി നമ്മോടൊപ്പം ഭക്ഷണം കഴിച്ചവർ, രാത്രി നമ്മോടൊപ്പം ജമാഅത്തിൽ സംബന്ധിച്ചവർ, നേരം വെളുക്കുമ്പോഴേക്ക് അർദ്ധരാത്രി നമ്മുടെ സുഹൃത്ത് വിളിച്ചു പറയുകയാണ് ഇന്ന ആള് മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്ന്. നേരം വെളുക്കുമ്പോൾ അയാളുടെ മയ്യത്ത് കിടത്തിയതാണ് നമ്മൾ കാണുന്നത്. ഇതല്ലേ മനുഷ്യന്റെ അവസ്ഥ?
അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്ക്, യത്ബഉൽ മയ്യിത്ത് സലാസ, മരിച്ചാൽ മൂന്നെണ്ണമാണ് അയാളോട് പോകുന്നത്. അയാളുടെ സമ്പത്ത് പോകുന്നുണ്ട്, അയാളുടെ മക്കൾ കുടുംബം പോകുന്നുണ്ട്, അയാളുടെ അമലുകൾ പോകുന്നുണ്ട്. പക്ഷേ ആ ഖബറിടത്തിന്റെ അടുക്കലെത്തിക്കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ അയാളുടെ അടുക്കലേക്ക് ഖബറിലേക്ക് ചെല്ലുന്നത്, അത് അയാളുടെ അമലാണ്, സൽക്കർമ്മമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബാദിറൂ ബിൽ അഅമാൽ, നിങ്ങൾ അമലുകളിൽ ചെയ്യുന്നത് ധൃതി കാണിക്കണം. അവിടെ നിൽക്കട്ടെ, കുറച്ച് കഴിയട്ടെ, നാളെ ആവട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കാൻ പാടില്ല എന്നതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് എന്താണ് എനിക്കുള്ളത്, എനിക്കെന്താണുള്ളത്? നമ്മൾ വേറെ ആരെ കാര്യം നോക്കണ്ട, മറ്റൊരാളുടെ കാര്യവും നമ്മൾ നോക്കണ്ട. അവൻ അങ്ങനെയാണോ അവൻ ഇങ്ങനെയാണോ എന്നൊന്നും നമ്മൾ നോക്കണ്ട. എനിക്കെന്താണുള്ളത്, ഇന്ന് തന്നെ ഞാനങ്ങ് മരണപ്പെട്ടു പോയാൽ എന്തുണ്ട് എൻ്റെ കൈവശം എന്നുള്ളൊരാലോചന നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലി വലക്കും വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. കഴിവിൻ്റെ പരമാവധി സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യട്ടെ. ഞാൻ എൻ്റെ ആമുഖത്തിൽ ഓതി കേൾപ്പിച്ച ആയത്ത് ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹുവിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാണ് 12 മാസം, ഒരു വർഷത്തിന് 12 മാസമായിട്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട് മിൻഹാ ഹുറും, അതിൽ 4 മാസം പവിത്രമാക്കപ്പെട്ടതാണ്. അതിൽ പവിത്രമായ 4 മാസങ്ങളുണ്ട് എന്ന്. അതിൽ 3 മാസം അൽ ഹജ്ജു അഷ്ഹുറും മാലൂമാത്ത്, ഹജ്ജുമായി ബന്ധപ്പെട്ട 3 മാസമാണ് ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം. ആ 3 മാസം പവിത്രമാണ്. മറ്റൊന്ന് റജബാണ്. അങ്ങനെ ഈ പവിത്രമായ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ പവിത്രമായ മാസത്തിൽ അഥവാ മുഹറം 9-ൻ്റെ താസുആൻ്റെയും 10-ൻ്റെ അന്ന് ആശൂറാൻ്റെയും ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 10-ാമത്തെ ദിവസം നോമ്പനുഷ്ഠിച്ചപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, ഇന്ന് യഹൂദികൾ വളരെ പുണ്യമായി കാണുന്ന ദിവസമാണ് എന്ന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചു, എന്താണ് പുണ്യമായി കാണാനുള്ള കാരണം? അവർ പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔനിൽ, മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെ മുക്കി നശിപ്പിക്കുകയും ചെയ്ത ഒരു ദിവസമാണിന്ന്. അതുകൊണ്ട് ഞങ്ങളിതിന് പുണ്യമ കൽപ്പിച്ച് ഈ 10-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞു, നിങ്ങളങ്ങനല്ലേ ചെയ്യുന്നത്, നിങ്ങളെക്കാൾ മൂസയുമായി ബന്ധപ്പെട്ടത് ഞാനാണ്, അതുകൊണ്ട് അടുത്ത വർഷം ഞാൻ ഉണ്ടെങ്കിൽ 9 നോമ്പും ഞാൻ അനുഷ്ഠിക്കുമെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 9-ന്റെ നോമ്പ് റസൂൽ അനുഷ്ഠിച്ചിട്ടില്ല, 10-ന്റെത് അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് നോമ്പ് വളരെ പുണ്യമുള്ള നോമ്പാണ്. അത് നമ്മൾ നഷ്ടപ്പെടുത്തരുത്, ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന്. അതുപോലെ ഈ മുഹറം മാസത്തിന് നഹസ് പറയുന്ന ചില സമ്പ്രദായങ്ങൾ, ദുർലക്ഷണങ്ങളുള്ള മാസമാണ്, മോശപ്പെട്ട മാസമാണ് എന്നൊക്കെ പറയുന്ന ചില സമ്പ്രദായങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിലുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ അസംബന്ധമായ കാര്യമാണ്. അത് പരിശുദ്ധ ഖുർആനെതിരായതാണ്. മിൻഹ ഹുറും, അതിൽ 4 മാസം പവിത്രമായ മാസമാണ് എന്നല്ലാഹു പറയുന്നുണ്ട്. ആ പവിത്രമായ മാസത്തിൽപ്പെട്ടതാണ് മുഹറം. ഇതൊരിക്കലും നഹ്സുള്ള മാസമല്ല. പിന്നെ എങ്ങനെയാണ് സമൂഹത്തിൽ നഹ്സ് എന്നുള്ള സമ്പ്രദായം വന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഹിജ്റ 61-ൽ കർബല യുദ്ധമുണ്ടായി. ആ കർബലയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു. വല്ലാത്ത ദാരുണമായൊരു സംഭവമായിരുന്നു അത്. അതിന്റെ പേരിൽ ഷിയാക്കൾ